കാൽനട യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും വാഹന യാത്രക്കാർ കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar. കാൽനട യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിന് അനുവദിക്കണം. അവർ സീബ്ര ലൈനിൽ നിന്നല്ല റോഡ് ക്രോസ് ചെയ്യുന്നത് എങ്കിൽ കൂടിയും വാഹനം നിർത്തി റോഡ് മുറിച്ചു കടക്കാൻ അനുവദിക്കണമെന്നതാണ് പ്രാധാന്യം. അവർ നടന്നാണ് പോകുന്നത്, വാഹനയാത്രക്കാർ വേഗത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് അവരുടെ സമയത്തിനും വില നൽകണമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. റോഡിൽ അച്ചടക്കം പുലർത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പങ്കുവച്ച വീഡിയോയിലാണ് മന്ത്രിയുടെ വിശദീകരണം.
വലിയ വണ്ടികൾ ഓടിക്കുന്നവർ, നമ്മൾ കാറിൽ വരുന്നവരെ സംബന്ധിച്ച് ലോകത്തെല്ലാ രാജ്യത്തും ആദ്യം പഠിപ്പിക്കുന്നത്, ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ ആദ്യം പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാം? അത് ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് കാൽനട യാത്രക്കാർക്ക്, സൈക്കിൾ യാത്രക്കാർക്ക്. ഇവരെ പ്രത്യേകം കരുതിയതിന് ശേഷം മാത്രമേ നമ്മൾ വണ്ടി ഓടിക്കാവൂ. ഒരു കാൽനട യാത്രക്കാരൻ റോഡ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ, ക്രോസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്ത് ക്രോസ് ചെയ്താലും സീബ്ര ലൈനിൽ ക്രോസ് ചെയ്താലും വണ്ടി നിർത്തി കൊടുക്കണം. ഒരു കാൽനട യാത്രക്കാരൻ റോഡ് മുറിച്ച് കടക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ നിർത്തി കൊടുത്തതിന് ശേഷം അദ്ദേഹത്തെ പോകാൻ അനുവദിക്കുക. ആ വ്യക്തിയോ കുട്ടിയോ സ്ത്രീയോ പുരുഷനോ അവർ പോയി കഴിയുമ്പോൾ നമുക്ക് പോകാം. കാരണം അവർ നടന്നാണ് പോകുന്നത്, നമ്മൾ വേഗത്തിലാണ് പോകുന്നത്, വാഹനത്തിൽ വേഗത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് അവരുടെ നമ്മളെ സമയത്തിനും വിലയുണ്ട്, അവരുടെ സമയത്തിനും വിലയുണ്ട്, രണ്ടുപേരുടെയും ജീവന് വിലയുണ്ട്. ഏറ്റവും പ്രധാനമായി നമ്മൾ വാഹനങ്ങളിരിക്കുമ്പോൾ കാൽനട യാത്രക്കാരെയും സൈക്കിൾ യാത്രക്കാരെയും അവരെ കരുതി വേണം വണ്ടി ഓടിക്കാൻ. ഇത് പുതിയൊരു കണ്ടുപിടുത്തമൊന്നുമല്ല, ഇത് ലോകത്തെമ്പാടും പറയുന്നൊരു കാര്യമാണ്. നമ്മുടെ മോട്ടോർ വാഹന നിയമത്തിലും ഇത് പറയുന്നുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇതൊന്നും നമ്മളെ ആരും പഠിപ്പിക്കുന്നില്ല, പറഞ്ഞു തരുന്നില്ല. നമ്മളിപ്പോഴും കൈ പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ അടയാളം കൊടുക്കുന്ന രീതിയിലാണ് നമ്മളിപ്പോഴും ജീവിക്കുന്നത്. നമ്മൾ പ്രാകൃതമായ തരത്തിലേക്ക് ഇന്ത്യയിൽ എയർ കണ്ടീഷൻ ചെയ്യാത്ത ഒരു കാറും ഇറങ്ങുന്നില്ല, മാർക്കറ്റിൽ ഇറങ്ങുന്നില്ല. കണ്ണാടിയിട്ട് പോകുന്ന വണ്ടിയിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുക തന്നെ കൈ ഇങ്ങനെ കാണിച്ച് പോവുക, പിന്നെ കൈ സ്ലോ ചെയ്യാൻ കാണിക്കുക, ഇതാണ് പഠിപ്പിക്കുന്നത്. വലത്തോട്ട് തിരിയാൻ എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ എന്നൊരു സാധനം അവിടെയുണ്ട് എന്ന് പലരെയും, ലൈസൻസ് ഉള്ള പലരെയും പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൻ്റെ ഡ്രൈവർ ശാന്തൻ എന്നോട് ഒരു ദിവസം പറഞ്ഞു, സാറേ ഞാൻ ഡ്രൈവിംഗ് സ്കൂളിലാണ് ഡ്രൈവിംഗ് പഠിച്ചത്, പക്ഷേ എനിക്ക് ഈ ഇൻഡിക്കേറ്റർ ഇടുന്നത് എന്തിനാണെന്ന് പറഞ്ഞു തന്നിട്ടില്ല. പിന്നീട് ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയപ്പോഴേ ഞാൻ കണ്ടുപിടിച്ചത് ഇതിനുള്ള സാധനമാണ്. അപ്പോൾ അത്രത്തോളം നമ്മൾ വളരെ നിസ്സാരമായി കാര്യങ്ങളെ കാണുകയാണ്. അപ്പോൾ വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, കൊച്ചിയിൽ ഒരു സഹോദരി റോഡ് ക്രോസ് ചെയ്യാൻ വളരെ സാവധാനത്തിൽ അവരെ ഒരു സീബ്ര ലൈനിലാണ് ക്രോസ് ചെയ്യുന്നത്. ആ ദൃശ്യം ഭയങ്കര ഭീകര ഭയാനകമായ ദൃശ്യമാണ്. കാരണം വളരെ അവരുടെ അവകാശമാണ്. സീബ്ര ലൈനിലൂടെ നടന്നു പോരുന്ന ഒരാൾ പെട്ടെന്ന് ഒരു ബസ് അവരെ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ടങ്ങ് പോവാണ്. ഭാഗ്യവശാൽ മരണം സംഭവിച്ചില്ല. എങ്കിൽ പോലും ആ സഹോദരിയുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ചില്ലറയായിരിക്കില്ല. നിസ്സാരമായി ഇതിനെ കാണാൻ പറ്റില്ല. ഒരു ലൈസൻസ് സസ്പെൻഡ് ചെയ്തുകൊണ്ടോ ഒരു ഫൈൻ അടിച്ചതുകൊണ്ടോ അവസാനിക്കുന്നത് നമ്മൾ മറ്റുള്ളവരെ കുടുംബം തകർക്കാൻ, മറ്റുള്ളവരുടെ ജീവിതം അവസാനിപ്പിക്കാൻ, ആ കുടുംബത്തെ ശിഥിലമാക്കാൻ നമുക്ക് അവകാശമില്ല. ഓരോ മരണവും, റോഡിൽ സംഭവിക്കുന്ന ഓരോ മരണവും നശിപ്പിക്കുന്നത് ഒരാളെയല്ല, ഒരു കൂട്ടം ആളുകളെയാണ്. ഒരുപക്ഷെ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും ആ അപകടത്തിൽ ഇല്ലാതെയാവും. അല്ലെങ്കിൽ ആ കുടുംബത്തിലെ എല്ലാ താളവും തെറ്റും. ഗൃഹനാഥൻ്റെ മരണമാണെങ്കിൽ താളം തെറ്റും. കുഞ്ഞു മക്കളാണെങ്കിൽ വളർത്തിക്കൊണ്ടുവന്ന കുഞ്ഞിൻ്റെ വേർപാട് ഓർത്ത് അമ്മയും അച്ഛനും തകർന്നു പോകും. പല ദുഃഖങ്ങളുണ്ട്. ഈ വണ്ടിയിലിരിക്കുന്ന ആലോചിക്കണം, അവർക്ക് മാത്രമല്ല ഈ ദുഃഖം, നാളെ ഇത് നിങ്ങൾക്കും വരും. അതുകൊണ്ട് സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. ആദ്യം കാൽനട യാത്രക്കാർക്കും സൈക്കിൾ പോകുന്നവർക്കും റോഡിൽ സഞ്ചരിക്കാനുള്ള അവകാശം ആദ്യം കൊടുക്കുക. അതിനുള്ള ചുമതല വണ്ടി ഓടിക്കുന്ന നമുക്കാണ്. നമ്മൾ വണ്ടിയിലിരിക്കുകയാണ്. ആ നിയമം ആദ്യം പാലിക്കണം. ഞാനൊരു കാര്യം നിങ്ങളടുത്ത് പറയാം. മോട്ടോർ വെഹിക്കിൾ നിയമങ്ങൾ പാലിക്കാതിരിക്കാൻ പറ്റില്ല. അതൊരു പിണക്കമായി എടുക്കണ്ട. ഈ നിയമം മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമങ്ങളാണ്. ആ നിയമങ്ങളുടെ ലംഘനം ഒരു കാരണവശാലും MVD അനുവദിക്കുകയില്ല.
News desk Magnavision.